രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും ആത്മാഭിമാന സദസ്സും സംഘടിപ്പിച്ചു. ഓച്ചിറയിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്നിവ സംയുക്തമായാണ് പ്രതിഷേധ പ്രകടനവും ആത്മാഭിമാന സദസ്സും നടത്തിയത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഓച്ചിറയിൽ പ്രതിഷേധ പ്രകടനവും ആത്മാഭിമാന സദസ്സും സംഘടിപ്പിച്ചത്. എസ് എഫ് ഐ, ഡിവൈഎഫ്ഐ, മഹിളാ അസോസിയേഷൻ എന്നിവ സംയുക്തമായാണ് പ്രതിഷേധം നടത്തിയത്. C P M Sooranad area committee അംഗം കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഈ വിഷയം അതിഗൗരവമായ ഒരു പ്രശ്നമായി ഉയർന്നു വരികയാണ്. കാരണം, ഈ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലും കുറേ നാളുകളായി നമുക്കറിയാവുന്ന ഒരു വസ്തുതയുണ്ട്. കരുണാകരന്റെ കുടുംബത്തിൽ കയറി ആദ്യം കൈവച്ച ആളാണ്. അതിൽ പറഞ്ഞ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും എന്നാണ് പത്മജയെ സംബന്ധിച്ച്.
ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. എസ് അമൽ, ബാബു കൊപ്പാറ, പി ബിന്ദു, സുൽഫിയ ഷെറിൻ, സിന്ധു മഹേഷ്, എസ് സുരേഷ് കുമാർ, കെ ഷെറിൻ, ഇന്ദുലാൽ, അനിജ സന്തോഷാനേത്ത, എൽ സുകുമാരി, നിസ അച്ചുമൽ തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചതിന് മതിയായ തെളിവുകൾ ഉൾപ്പെടെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഹിന്ദി സഹിതം പിടിച്ചുകൊണ്ടുള്ള ന്യൂസുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെമ്പാടും.
News bureau, Ochira.